പഴം കഴിച്ചതിന് ശേഷം പഴത്തൊലി എടുത്ത് വേസ്റ്റ് ബക്കറ്റിൽ കളയല്ലേ. ഞാൻ പറയുന്ന പോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെയ്തു നോക്കണേ, നിങ്ങളുടെ ചർമ്മം വെട്ടിത്തിളങ്ങും കേട്ടോ. പഴത്തൊലി മാത്രമല്ല, അതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങൾ കൂടി വേണം. അതെന്താ അതെന്താണെന്നൊക്കെ ഉള്ളത് പറയാം. എന്തായാലും ദാ പഴത്തൊലി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത്രയൊന്നും നമുക്ക് പഴത്തൊലി വേണ്ട, ഇതിൻ്റെ പകുതി മതിയാകും കേട്ടോ. പഴത്തൊലി നമ്മുടെ സ്കിന്നിന് നല്ല പോലെ നിറം വെക്കാൻ സഹായിക്കുന്നതാണ്. നമ്മുടെ സ്കിന്നിനകത്തുണ്ടാകുന്ന പിഗ്മെൻറ്റേഷനൊക്കെ കുറച്ച് സ്കിൻ നല്ല പോലെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ഒക്കെ നിങ്ങൾക്ക് ഈ പറയുന്ന പഴത്തൊലിയിൽ നിന്ന് സാധിക്കും. ഇനിയെങ്കിലും നിങ്ങൾ പഴം കഴിച്ചതിന് ശേഷം പഴത്തൊലി എടുത്ത് വേസ്റ്റ് ബക്കറ്റിൽ കളയല്ലേ. ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ പറയുന്ന പോലെ ഒന്ന് ചെയ്തു നോക്കണേ, നിങ്ങളുടെ ചർമ്മം വെട്ടിത്തിളങ്ങും. ചർമ്മത്തിനിപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതെല്ലാം മാറ്റി ചർമ്മം നല്ല പോലെ ക്ലീൻ ആക്കാനും ബ്രൈറ്റ് ആക്കാനും ഈ പറയുന്ന പഴത്തൊലിയിൽ നിന്ന് സാധിക്കും. ഞാൻ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് കണ്ട് ഞാൻ ഷോക്കായി പോയതാണ്. കാരണം പഴത്തൊലി കൊണ്ട് ഇത്രയൊക്കെ സ്കിന്നിന് ഗ്ലോ കിട്ടുമെന്ന് വെച്ചപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം നമ്മുടെ ചർമ്മത്തിനകത്തുണ്ടാകുന്ന ടാൻ ആണെങ്കിലും പിഗ്മെൻറ്റേഷൻ ആണെങ്കിലും ഒക്കെ നമ്മുടെ ഈ ഒരു പഴത്തൊലിയുടെ കൂടെ ഈ പറയുന്ന കാര്യങ്ങൾ കൂടി ചേർക്കുമ്പോൾ കുറയുന്നതാണ്. പഴത്തൊലി എടുത്തിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ ഇതൊക്കെ അങ്ങ് പോട്ടെ, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിൽ നിന്ന് ദാ ഈ ഒരു ചെറിയൊരു ഭാഗം മാത്രം മതി. ബാക്കിയുണ്ടെങ്കിൽ നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് പിന്നീട് ഉപയോഗിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം, എങ്ങനെയാണോ നിങ്ങൾക്ക് നിങ്ങൾ എന്ത് വേണോ ചെയ്യാം. പഴത്തൊലി എന്തായാലും ഞാൻ അതിൻ്റെ ഒരു തൊലി ചെറുതായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വേണം. ഈ ഒരു പഴത്തൊലിയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ സ്കിന്നിന് നല്ല പോലെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും സ്കിന്നിനകത്തുണ്ടാകുന്ന ഡെഡ് സ്കിന്നൊക്കെ കുറയ്ക്കാനും സഹായിക്കുന്ന ഒന്നാണ് കസ്തൂരി മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞൾപ്പൊടി എടുക്കാം. അപ്പോൾ അതല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾപ്പൊടി സ്കിന്നിന് അലർജി ആണെങ്കിൽ രക്തചന്ദനത്തിൻ്റെ പൊടി എടുക്കാം. അര ടേബിൾ സ്പൂണാണ് കസ്തൂരി മഞ്ഞൾപ്പൊടി എടുക്കേണ്ടത്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് മുൾട്ടാണി മിട്ടിയാണ്. മുൾട്ടാണി മിട്ടി നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഒരു ടേബിൾ സ്പൂണാണ് മുൾട്ടാണി മിട്ടി നമ്മൾ ചേർക്കേണ്ടത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കണം. മിക്സ് ആക്കുമ്പോൾ നമ്മുടെ ആ ഒരു തൊലിയിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് ചേർത്ത് വേണം നമ്മളിത് മിക്സ് ആക്കാൻ. ഞാൻ ദാ ഇതേപോലൊരു സ്പൂൺ എടുത്തിട്ടാണ് ഇങ്ങനൊന്ന് മിക്സ് ആക്കുന്നത്. ദാ ഇതേ രീതിയിൽ ചെറിയ രീതിയിൽ മിക്സ് ആക്കിയാൽ മതി. വലുതായിട്ട് നമ്മൾ മിക്സ് ആക്കുകയാണെങ്കിൽ എല്ലാം കൂടി തെറിച്ചങ്ങ് പോകുന്നതാണ്. അങ്ങനെ ദാ മിക്സ് ആക്കിയിട്ടുണ്ട്. ഈ മുൾട്ടാണി മിട്ടി നമ്മുടെ സ്കിന്നിനകത്തെ ടാൻ ആണെങ്കിലും പിഗ്മെൻറ്റേഷൻ ആണെങ്കിലും ഒക്കെ കുറയ്ക്കാനും സ്കിൻ നല്ലപോലെ ബ്രൈറ്റ് ആക്കാനും ഒക്കെ നമ്മുടെ മുൾട്ടാണി മിട്ടിയിൽ നിന്ന് സഹായിക്കുന്നതാണ്. അങ്ങനെ നമ്മളെല്ലാം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ നമ്മുടെ സ്കിന്നിന് നല്ലൊരു മാറ്റം നൽകുന്ന ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഹണി. ഹണി നമ്മുടെ സ്കിൻ നല്ല പോലെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ഒക്കെ ഹണിയിൽ നിന്ന് സഹായിക്കുന്നതാണ്. ഹണിയും ചേർത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം ഒന്നും കൂടി ഒന്ന് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാം. മിക്സ് ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് എവിടാണോ ചർമ്മത്തിൽ തേക്കേണ്ടത് അവിടെ നിങ്ങൾ തേച്ചതിന് ശേഷം ചെറിയ രീതിയിലൊരു മസാജ് കൊടുക്കണം. അതൊക്കെ ഞാൻ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്.
എന്തായാലും ഇതാ നമ്മുടെ സംഭവമൊക്കെ മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് ഫേസിലും കഴുത്തേലും ഒക്കെ ഒരേപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സംഭവം തന്നെയാണ്. ഞാനിവിടെ കൈകളിലാണ് ഇപ്പം ചെയ്ത് കാണിക്കുന്നത്. കൈകളിൽ ചെയ്ത് കാണിക്കുന്നതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം കാണാനായിട്ട് കൈകളിൽ ചെയ്ത് കാണിക്കുമ്പോൾ സാധിക്കും. ഇപ്പോൾ ഫേസിനകത്താണെങ്കിൽ അതിനൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കാത്തത് കൊണ്ടാണ് കൈകളിൽ ഞാൻ ചെയ്ത് കാണിക്കുന്നത്. എന്തായാലും കൈകളിൽ തേച്ചിട്ടുള്ള ഒരു മാറ്റമൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം ഞാൻ ഇട്ടതിന് ശേഷം നോർമൽ രീതിയിലൊരു മസാജ് കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ആ പഴത്തൊലിയിലിരിക്കുന്ന അതിൻ്റെ അംശമൊക്കെ നമ്മുടെ ആ ഒരു സ്കിന്നിൻ്റെ കോശങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് നല്ലൊരു മാറ്റം കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ആ പാത്രത്തിൽ കുറച്ച് പറ്റിയിരിപ്പുണ്ട്, അതും കൂടി ഞാൻ എടുത്തിട്ട് നല്ല പോലെ മസാജ് ചെയ്ത് പിടിപ്പിക്കുകയാണ്. ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ഫേസിൽ വിട്ട് ഒരു നോർമൽ രീതിയിലൊരു മസാജ് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് സ്കിന്നിനകത്ത് സെൽസൊക്കെ ഓപ്പൺ ആവുകയും അതുമൂലം നമ്മുടെ ഫേസ് സ്കിന്നിലേക്ക് ഇറങ്ങി ചെന്നിട്ട് റിസൾട്ട് കിട്ടാനുമൊക്കെ സഹായിക്കുന്നതാണ്. ഇത് നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ വെട്ടിത്തിളങ്ങും മക്കളെ. ഇപ്പം നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴെങ്കിലും ചെയ്യാനായിട്ട് നോക്കുക. എന്തായാലും കുറച്ച് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ പഴത്തൊലി എല്ലാം അതിനകത്ത് അതിൻ്റെ എല്ലാ സത്തും ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും ഇരിക്കുന്നെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒന്ന് ആ സ്കിന്നിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കാനായിട്ട് നോക്കി. ഇരുപത് മിനിറ്റിന് ശേഷം എന്തായാലും നമുക്ക് കഴുകാം. അങ്ങനെ ഇരുപത് മിനിറ്റിന് ശേഷം ഞാൻ കഴുകാൻ പോവുകയാണ്. ചെറിയ രീതിയിലൊരു മസാജൊക്കെ കൊടുത്തിട്ട് വേണം നമ്മളിത് സ്കിന്നിൽ നിന്ന് കഴുകി മാറ്റാനായിട്ട്. കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, എൻ്റെ ആ കഴുകുന്ന മറ്റേ കൈയുടെ കളറും കഴുകിയ ആ ഇട്ട പാക്കിട്ട കൈയുടെ കളറും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഇത് ഫേക്കായിട്ടുള്ള ഒരു കാര്യമല്ല, റിയലായിട്ടുള്ള കാര്യമാണ്. ഒരു പ്രാവശ്യം ചെയ്തപ്പോൾ റിസൾട്ട് കണ്ട് ഷോക്കായ ആളാണ് ഞാൻ. നിങ്ങൾക്കും നല്ലൊരു മാറ്റം നേടാൻ ഈ പാക്കിൽ നിന്ന് സാധിക്കും. കഴുകിയിട്ടുണ്ട്. ഇനി ഞാൻ തുടച്ചുകൂടെ ഞാൻ നിങ്ങളെ കാണിക്കാം. തുടച്ചപ്പോൾ തന്നെ സ്കിന്നിൻ്റെ ഗ്ലോ നിങ്ങൾ കണ്ടോ, നല്ല പോലെ ഗ്ലോ ആയിട്ടുണ്ട്, നല്ല പോലെ ഗ്ലോ ആയിട്ടുണ്ട്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് ചെയ്തു നോക്കണേ. ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടും വന്ന് പറയണേ കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായം വന്ന് പറയണേ.